ചക്ക വെച്ചിട്ട് കുമ്പിളുണ്ടാക്കിയാൽ ആർക്കാ ഇഷ്ടമില്ലാത്തതല്ലേ? ദാ ഈ പാത്രത്തിൻ്റെ അടപ്പൊന്ന് തുറന്നു കഴിയുമ്പോൾ അതിൻ്റെ മണം അടിച്ചു കഴിഞ്ഞാൽ ആരായാലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാതെ പോവില്ല. അപ്പം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുള്ള കുമ്പിളിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ചക്കയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ, ശർക്കര, ഏലക്ക, ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി അല്ലാതെ റവയോ ഗോതമ്പ് പൊടിയോ ഒക്കെ വെച്ചിട്ട് കുമ്പിൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വരിക്കച്ചക്കയാണ് കേട്ടോ. ഇത് കുരുവൊക്കെ മാറ്റിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ശർക്കരയൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് പാനിയാക്കിയിട്ട് എടുക്കണം. ചക്ക മിക്സിയിലിട്ട് അരച്ച് അതിൻ്റെ പൾപ്പാക്കി എടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ തരിയൊക്കെ കിടക്കുമല്ലോ. അതുപോലെ ശർക്കര പാനിയായിട്ടും എടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അഴുക്കെല്ലാം അങ്ങ് പോയി നമുക്ക് ശർക്കര പാനി നല്ല ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ ആ പാനിയായ ശർക്കര അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരിച്ചെടുത്ത് വെച്ചതിലേക്ക് ഇനി നമുക്ക് ഏലക്ക ഒന്ന് പൊടിച്ച് ചേർക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഏലക്ക ഇടികല്ലിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിനിയും ഈ പാനിയിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് ജീരകമാണ് കേട്ടോ, നല്ല ജീരകമാണ്. അപ്പോൾ അതും കൂടെ നന്നായിട്ട് പൊടിച്ചിട്ട് ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയും അരച്ച് വെച്ചിരിക്കുന്ന ചക്കയില്ലേ, അത് നമുക്ക് ഈ പാനിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടി ചേർത്ത് കൊടുത്തിട്ട് ആദ്യമേ കുറച്ച് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഉപ്പിടുന്നുണ്ട്. ഉപ്പും തേങ്ങയൊക്കെ നമ്മൾ ഇടണം. ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ തേങ്ങ ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് പൊടിയാണ് ഇടുന്നത്. അതൊന്ന് ഇളക്കി എടുത്തിട്ടാണ് പിന്നെ പൊടി വേണമെങ്കിൽ ചേർക്കുന്നത്. അത് പിന്നെ നമ്മൾ കുഴയ്ക്കുമ്പോൾ നല്ല ലൂസായിട്ട് കിട്ടുകയും ചെയ്യണം. അപ്പോൾ തേങ്ങായും ഉപ്പും പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സമയത്തേക്കിന് അപ്പച്ചെമ്പിനകത്ത് വെള്ളം വെക്കണം. എന്നിട്ട് നമുക്കിതിനി ഓരോന്നും എടുത്ത് എന്താ അത് ഓരോന്നും ഇലയിലേക്ക് എടുത്ത് വെക്കാം. കുഴച്ച് വെച്ചിരിക്കുന്ന ഓരോന്നും ഇത് ഇല ഇങ്ങനെ, ഇത് കുമ്പിളലയാണ്. കുമ്പിളലയിൽ ഇങ്ങനെ കുമ്പിൾ പോലെ കെട്ടിയിട്ട് അതിനകത്ത് മാവിട്ടിട്ട് ഒന്ന് പൊതിഞ്ഞ് വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം അങ്ങനെ ആക്കി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും അപ്പച്ചെമ്പിൽ നന്നായിട്ട് ആവി വരും. അപ്പോൾ ഇനി ഇത് ഓരോന്നും എടുത്ത് അപ്പച്ചെമ്പിലേക്ക് വച്ചു കൊടുക്കാം.
അങ്ങനെ മൊത്തം എടുത്ത് അതിലേക്ക് വച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വെന്ത് വരണം. ഇടയ്ക്കൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ദാ തുറന്ന് കഴിയുമ്പോഴത്തേക്കിനും നല്ല അടിപൊളി മണമാണ് ഈ പരത്തേക്കിനും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി കുമ്പിളിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ ചക്കക്കുമ്പിൾ ഉണ്ടാക്കാനല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ചക്കക്കുമ്പിൾ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.